കർഷക സുഹൃത്തുക്കളെ, ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെ ഐശ്വര്യമാണ് നമ്മുടെ ഭഗവതി ക്ഷേത്രം. തന്നെ ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വമുള്ള നാല് ഹെക്ടർ നാല് ഏക്കറോളം വരുന്ന പാടകൃഷി. നമുക്കറിയാം, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ നെൽകൃഷി ഇവിടെ തുടർന്നുകൊണ്ട് പോകാനായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബളാൽ ശ്രീ ഭഗവതി ഭഗവതി ക്ഷേത്രം ദേവസ്വവും അതുപോലെ തന്നെ ഇതിന് പിന്നിലുള്ള മറ്റ് കർഷകരും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ നെൽകൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മൾ ഈ കൃഷി ഇവിടെ തുടക്കം കുറിച്ചു. ഈ വർഷത്തെ മഴയുടെ പ്രതികൂല സാഹചര്യം, അതിലധികമായിട്ട് കാട്ടുപന്നി ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അഭിമാനാർഹമായ രീതിയിൽ ഒരു വിളവെടുപ്പിനുള്ള രീതിയിൽ ഈ കൃഷി നമുക്ക് സജ്ജമാക്കുവാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇതിനു വേണ്ടി ഇവിടെ നേരത്തെ കൃഷി ഓഫീസർ സൂചിപ്പിച്ച പോലെ ഈ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അവരുടെ ആ നിശ്ചയദാർഢ്യവും കൃഷിയോടുള്ള താല്പര്യവും അതോടൊപ്പം തന്നെ ഈ കൃഷി വിജയിപ്പിച്ചെടുക്കുക എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പ്രയത്നവുമാണ് നമുക്കിന്ന് വിളവെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം അതിനു വേണ്ടി രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയും വരും കാലങ്ങൾ.